Hello friends, ഇന്നൊരു പുതിയ സിനിമയുടെ അപ്ഡേറ്റ് ആണ്. പൃഥ്വിരാജ് സുകുമാരൻ എമ്പുരാൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നായകനായി എത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്ന് ആരംഭിച്ചു. നിസാം ബഷീറിന്റെ പൃഥ്വിരാജ് പാർവതി തിരുവോത്ത് ചിത്രം നോബഡി ചിത്രീകരണം ഇന്നാണ് ആരംഭിച്ചത്. ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് മേത്തയും സി ബി സാരഥിയും പൃഥ്വിരാജ് പ്രൊഡക്ഷന്റെ ബാനറിൽ സുപ്രിയ മേനോനും സംയുക്തമായാണ് ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി ചിത്രം റൊഷാക്കിന് ശേഷം നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് നോബഡി. എന്നും നിന്റെ മൊയ്തീൻ, കൂടെ, my love story എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പാർവതിയും പൃഥ്വിരാജും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈയൊരു ചിത്രത്തിനുണ്ട്. ചിത്രത്തിന്റെ പൂജ കൊച്ചിയിൽ നടന്നിരുന്നു. അശോകൻ, മധുപാൽ, ഹക്കീം ഷാജഹാൻ, ലുക്മാൻ, ഗണപതി, വിനയ് ഫോർട്ട് എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ആനിമൽ, അർജുൻ റെഡ്ഡി എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ഹർഷവർദ്ധൻ രാമേശ്വറാണ് ചിത്രത്തിന്റെ സംഗീതം. സമീർ അബ്ദുള്ളയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഈ ചിത്രം നിസാം ബഷീറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്നത് കൊണ്ട് തന്നെ എല്ലാം പ്രേക്ഷകരും കാത്തിരിക്കുന്ന ചിത്രമായിരിക്കും. കൂടെ പൃഥ്വിരാജും പാർവതി തിരുവോത്തും. ഹിറ്റ് ജോഡിയാണ് പൃഥ്വിരാജും പാർവതി തിരുവോത്തും. പാർവതി ഈയടുത്തായി ചില സിനിമകളിലെ നായിക വേഷത്തിലെത്തുന്നുള്ളൂ. എന്നാൽ പൃഥ്വിരാജിനോടൊപ്പം പാർവതി വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരിക്കും നമുക്ക് ലഭിക്കുക എന്ന് പ്രതീക്ഷിക്കാം.